ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സുഹൃത്തെ, നല്ല ഒരു ദിവസം പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. ഈശോയുടെ ദൗത്യത്തിൽ പങ്കുചേരുന്ന നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലൂടെ ക്രിസ്തുവിന് പല രീതിയിൽ സാക്ഷ്യം നൽകേണ്ടതായിട്ടുണ്ട്. ഈശോ തൻ്റെ ശിഷ്യന്മാരെ അയക്കുമ്പോൾ, അപ്പസ്തോലന്മാരെ അയക്കുമ്പോൾ അവർക്ക് പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത വിടുക, ദൗത്യങ്ങൾ കൊടുക്കുന്നു. അവർ ഈശോ പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് ഈശോ പറഞ്ഞ പോലെ സൗഖ്യങ്ങൾ, വിടുതൽ, പിശാചിന് ബഹിഷ്കരണങ്ങൾ എല്ലാം സംഭവിക്കുന്നു. വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 12-ാം തിരുവചനം, ശിഷ്യന്മാർ പുറപ്പെട്ട് ജനങ്ങളോട് അനുതപിക്കണമെന്ന് പ്രസംഗിച്ചു. ഈശോ എന്ത് പറഞ്ഞോ അത് അക്ഷരം പ്രതി അനുസരിക്കുന്ന ശിഷ്യഗണങ്ങൾ. സുഹൃത്തെ, ഈ ദിവസം നിന്റെ വ്യക്തി ജീവിതത്തിലേക്ക് ഒന്ന് ശ്രദ്ധ കൊടുക്കുവാനായിട്ട് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഈശോ നൽകുന്ന പ്രചോദനങ്ങൾ, ഈശോ നൽകുന്ന ദൗത്യങ്ങൾ, ഈശോ ഓർമ്മപ്പെടുത്തുന്ന കാര്യങ്ങൾ, വചനത്തിലൂടെ നിന്നോട് സംസാരിക്കുന്ന കാര്യങ്ങൾ അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നിനക്ക് എത്രത്തോളമൊക്കെ സാധിക്കുന്നുണ്ട്? ശിഷ്യന്മാർ ഈശോ പറഞ്ഞു അതേപടി അനുസരിച്ചു. നിന്റെ ജീവിതത്തിൽ എത്രത്തോളം അത് അതേപടി സ്വീകരിക്കുവാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ട്? ദൈവത്തിൻ്റെ വചനത്തിന് വില കൊടുക്കുവാൻ സുഹൃത്തെ എന്നും നിനക്ക് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ സുഹൃത്തിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. നിന്റെ വചനങ്ങൾക്കും നിന്റെ പ്രചോദനങ്ങൾക്കും എപ്പോഴും വില നൽകുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഈ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഉദ്യമങ്ങളിലും കർത്താവെ അങ്ങ് കൂടെ ആയിരുന്നുകൊണ്ട് ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.